ഹലോ ഫ്രണ്ട്സ്, Thinkal Tipsിൻ്റെ തിങ്കൾ ഗാർഡൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത് കുറച്ച് പ്ലാന്റ്സിൻ്റെ വീഡിയോസാണ്. എല്ലാവരുടെയും കമൻസുകളൊക്കെ ഞാൻ കാണുന്നുണ്ട്. കമൻസിന് എല്ലാത്തിനും ഒന്നും റിപ്ലൈ ഇടാൻ പറ്റുന്നില്ല. വീഡിയോസിൽ നമുക്ക് റേറ്റ് കൊടുത്തിരിക്കുന്ന പ്ലാന്റ്സുകൾ അതേ സെയിം പ്ലാന്റ്സുകൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. DTDCയും പ്രൊഫഷണൽ കൊറിയറും അതുപോലെ നമ്മുടെ പോസ്റ്റ് ഓഫീസ് സ്പീഡ് പോസ്റ്റ് വഴിയുമാണ് നിങ്ങൾക്ക് ഞാൻ പ്ലാന്റ്സ് അയച്ചു തരുന്നത്. പ്ലാന്റ്സുകൾ ഇഷ്ടമായാൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ വരിക. പിന്നെ കുറേ വളങ്ങളെക്കുറിച്ചൊക്കെ ഒരുപാട് പേര് വാട്സപ്പിൽ എന്നോട് ചോദിച്ചിട്ടുണ്ട്. ഓരോ വീഡിയോസിലും കുറേ വളങ്ങളെക്കുറിച്ച് ഞാൻ ചെയ്യുന്ന ടിപ്സുകളെക്കുറിച്ചൊക്കെ നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തും. നമ്മുടെ എപ്പീഷ്യ പ്ലാന്റ്സ് റെഡ് ഫ്ലവർ വരുന്നതാണ് ഈ ഒരു പ്ലാന്റ്സ്. ഹൈബ്രിഡ് തൈകളാണ്. യെല്ലോ വരുന്നതാണ് ഇത്. യെല്ലോയുടെ ഫ്ലവറിട്ട തൈകളാണ് എല്ലാം. ഇത് യെല്ലോ എപ്പീഷ്യയാണ്. ഇതിനൊക്കെ അധികം വെള്ളം നമ്മൾ ആഡ് ചെയ്യേണ്ട കാര്യമില്ല. നമ്മൾ വാട്ടറൊക്കെ ചെറിയ രീതിയിൽ കൊടുത്താൽ മതി, ചെറിയ നന മതി. എപ്പീഷ്യ വലിയ മഴയുള്ളിടത്തും വെക്കേണ്ട കാര്യമില്ല. പിന്നെ നമുക്ക് സിങ്കോണിയത്തിൻ്റെ ഈ തൈയാണ്. പിന്നെ ഇത് ലില്ലി പ്ലാന്റാണ്. യെല്ലോ ലില്ലി ഫ്ലവറിൻ്റെ ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. പോട്ടി മിശ്രിതം നിങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, പ്ലാന്റ്സ് ഓർഡർ ചെയ്യുമ്പോൾ തന്നെ പോട്ടി മിശ്രിതം റെഡിയാക്കി ഇടുക എന്ന് കഴിഞ്ഞ വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പോട്ടി മിശ്രിതത്തിൽ നമ്മൾ ജൈവവളം ആഡ് ചെയ്താലും കുഴപ്പമില്ല, കാരണം റൂട്ടുള്ള തൈകളാണല്ലോ എല്ലാം അയച്ചു തരുന്നത്. പിന്നെ ചിലർ സ്യൂഡോമോണാസ് ആഡ് ചെയ്ത് പോട്ടി മിശ്രിതം തയ്യാറാക്കുന്നുണ്ട്, അതും കുഴപ്പമില്ല. സ്യൂഡോമോണാസും നമുക്ക് നല്ലതാണ്. ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ചാനലിനൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. ഇത് അലമാണ്ടയുടെ തൈകളാണ്. അലമാണ്ടയുടെ നല്ല ഹെൽത്തി ആയിട്ടുള്ള റൂട്ടുള്ള തൈകളാണ് എല്ലാം. ചെറുതിലേ തന്നെ ഫ്ലവർ ഇടുന്ന അലമാണ്ടയുടെ ഹൈബ്രിഡ് വെറൈറ്റിയുടെ തൈകളാണ്. ക്രോട്ടൺ പ്ലാന്റ്സ് ആണ്. നാടൻ കോട്ടൺ വെറൈറ്റിയാണ്. ഇതാണ് സെയിം സൈസ് വരുന്നത്. ഫേൺ വെറൈറ്റിയാണിത്. ഫേണിൻ്റെ വൈറ്റ് ലീഫ് വരുന്ന ഒരു വൈറ്റ് ഷെയ്ഡ് വരുന്നുണ്ട്. ഗ്രീനും വൈറ്റും ഷെയ്ഡ് വരുന്ന ഒരു ഫേൺ വെറൈറ്റിയാണ്. ഇതാണ് സെയിം പ്ലാന്റുകളെല്ലാം. ആപ്പിൾ ക്രോട്ടൻ്റെ പ്ലാന്റ്സാണ്. ഇതും ഇതിനേക്കാൾ വലിയ പ്ലാന്റ്സുകളുമാണ് നമുക്കുള്ളത്.
ഇത് ഡ്രസീനയുടെ മെറൂൺ വെറൈറ്റിയാണ്. നാടൻ ടൈപ്പാണ്. വലിയ പ്ലാന്റുകളാണ് ഉള്ളത്. കോളീസിൻ്റെ യെല്ലോ കളർ ഷെയ്ഡ് വരുന്നതാണ്, യെല്ലോയും ഗ്രീനും. ഇതാണ് സെയിം സൈസ് വരുന്ന പ്ലാന്റ്. ഇത് 5-6 മാസത്തോളം നിൽക്കുന്ന ഒരു ഫ്ലവറിങ് പ്ലാന്റാണ്. ഈ ഫ്ലവർ വലിയ ഫ്ലവറുമാണ്. കുറേ നാളുകൾ, ഞാൻ പറഞ്ഞില്ലേ, 5-6 മാസത്തോളം ഈ ഫ്ലവറുകൾ നിൽക്കുന്നതാണ്. നല്ല പ്ലാന്റുമാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള റൂട്ടുള്ള തൈകളാണ് എല്ലാം. അക്കാലിഫയുടെ യെല്ലോ വെറൈറ്റിയാണ്. ഇതാണ് സെയിം പ്ലാന്റ് വരുന്നത്. ഇതിൻ്റെ ലീഫാണ് നമുക്ക് ഭംഗി. നമ്മുടെ ബട്ടർഫ്ലൈ പ്ലാന്റിൻ്റെ തൈകളാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ബഡ്സൊക്കെ വന്നിട്ടുള്ള പ്ലാന്റുകളും ആണ് ഇതിലുള്ളത്. ഗാർഡൻ മനോഹരമാക്കാൻ ഏറ്റവും നല്ല പ്ലാന്റുകളാണ് എല്ലാം. ഇത് ഇതേ ഫ്ലവർ വരുന്ന പ്ലാന്റാണ്. ഈ ബാമ്പു നല്ല ഭംഗിയുള്ള ബാമ്പുവാണ്. നല്ല തിക്കായിട്ട് പോട്ട് നിറഞ്ഞ് നിൽക്കുമ്പോഴാണ് ഈ ബാമ്പുവിൻ്റെ ഒരു ഭംഗി എന്ന് പറയുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ് എല്ലാം. ഇത് പെഡ്ലാന്തസിൻ്റെ വൈറ്റും കടും ഗ്രീൻ കളറും വരുന്ന ഒരു വെറൈറ്റിയാണ്. നല്ല ഭംഗിയുള്ള ഒരു ലീഫി പ്ലാന്റാണ്. ഇത് എപ്പോഴും ഫ്ലവർ ഇട്ട് നിൽക്കുന്ന ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ നെയിം എനിക്കറിയില്ല. ഇതേ സെയിം പ്ലാന്റാണ് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. നമ്മുടെ ചൈനീസ് ബോൾസ്യത്തിൻ്റെ നാടൻ ടൈപ്പാണ്, വൈറ്റ് ഫ്ലവറിൻ്റെ. ഇത് നമ്മുടെ ക്രോട്ടൺ പ്ലാന്റ്സ് ആണ്. മിനിയേച്ചർ ടൈപ്പ് അല്ല, വലിയ ലീഫാണ് വരുന്നത്. ഒരു സ്പ്രിങ് പോലെ എൻഡ് ഭാഗം സ്പ്രിങ് പോലെ വരുന്ന ഒരു ക്രോട്ടൺ പ്ലാന്റ്സ് ആണ്. ഈ പ്ലാന്റ്സും നമുക്ക് അവൈലബിൾ ആണ്. ഇതിൻ്റെ റെഡും ഉണ്ട്. ഇതാണ് റെഡ് വരുന്നത്. ഇതാണ് സൈസ് വരുന്നത്, പ്ലാന്റ് സൈസ്. ഈ ക്രോട്ടൺ പ്ലാന്റ്സ് ഒരു റെഡും യെല്ലോയും ഗ്രീനും വരുന്ന, കൂടുതലും വളർന്നു വരുന്തോറും ഈ ലീഫ് നല്ല റെഡും യെല്ലോയുമാണ്. അതുപോലെ അഗ്ലോണിമ ഇതിൻ്റെ തൈകൾ ഇതേ സെയിം പ്ലാന്റാണ് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. എല്ലാം റൂട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ്. വളങ്ങൾ നമ്മൾ ആഡ് ചെയ്യുമ്പോൾ ആദ്യമാദ്യം കെമിക്കലായിട്ടുള്ള ഒരു വളവും വേണ്ട. നമ്മുടെ പച്ചക്കറി വേസ്റ്റ് കൊണ്ട് നമ്മുടെ വീട്ടിൽ വളമുണ്ടാക്കുന്നെങ്കിൽ അത് ഏറ്റവും നല്ലതാണ്. അല്ലെങ്കിൽ ജൈവവളം മാത്രം ഇട്ട് കൊടുത്താൽ മതി. പിന്നെ എല്ലുപൊടി ചേർത്ത് നമ്മൾ ആദ്യം നടണം. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ട്, എല്ലുപൊടി എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് പിടിക്കുന്ന ഒരു വളമല്ല, കുറേ നാൾ കഴിഞ്ഞിട്ടേ അത് റൂട്ട് അതിനെ അബ്സോർവ് ചെയ്യത്തുള്ളൂ. കുറേ നാൾ കഴിയുമ്പോഴത്തേക്ക് എല്ലുപൊടി അതിൽ നിന്ന് പൊടിഞ്ഞ് അതിനെ റൂട്ടൊക്കെ നല്ല ഹെൽത്തിയായിട്ട് പിടിച്ചെടുത്ത് നല്ല ആരോഗ്യത്തെ പ്ലാന്റ്സ് വരും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ എല്ലുപൊടി ആഡ് ചെയ്യുന്നത്. പിന്നെ ജൈവവളം നമ്മളുണ്ടാക്കുന്നതായിട്ടുള്ള വളങ്ങളും എല്ലാം പെട്ടെന്ന് തന്നെ ഇതിൽ പിടിച്ചെടുക്കും, അത് അബ്സോർബ് ചെയ്യും. പെട്ടെന്ന് അതിൻ്റെ റിസൾട്ട് നമുക്ക് അറിയാനും പറ്റും. ഈ ബ്ലീഡിങ് ഹാർട്ട് ഹൈബ്രിഡ് വെറൈറ്റിയാണ്. അതുപോലെ വൈറ്റ് ഹൈഡ്രഞ്ചിയ പ്ലാന്റിൻ്റെ തൈയാണിത്. വൈറ്റ് ഹൈഡ്രഞ്ചിയ വലിയ ഫ്ലവറിൻ്റെയാണ്. അതായത് വലിയ ഫ്ലവർ എന്ന് പറയുമ്പോൾ വലിയ ബൊക്ക് പോലെ കുഞ്ഞു കുഞ്ഞു ഫ്ലവറുകൾ ചേർന്ന് വരുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഇതൊരു പിങ്ക് ഫ്ലവർ ലില്ലിയാണ്. പിങ്ക് ലില്ലിയുടെ ബൾബ് നമുക്ക് 3 ബൾബാണ് 10 റുപ്പീസിന്. ലില്ലി നമുക്ക് ഒരുപാട് വെറൈറ്റി അവൈലബിൾ ആണ്. ഇതൊരു ബോർഡർ പിന്നെ പ്ലാന്റുകളൊക്കെ നട്ടിട്ട് നമുക്ക് സെൻറ്റർ ഭാഗത്തായിട്ട് വെക്കാൻ പറ്റുന്ന വലിയൊരു പ്ലാന്റ് ആകുന്നതാണ്. ലീഫ് വേരിഗേറ്റഡ് ലീഫുമാണ്, വലിയ ലീഫായിട്ട് വരുന്നതാണ്. അതിൻ്റെ ചെറിയ തൈകൾ നമുക്ക് അവൈലബിൾ ആണ്. നമുക്ക് സെൻറ്റർ ഭാഗത്തായിട്ടൊക്കെ വെക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ്. ഇതിൻ്റെ നെയിം എനിക്കറിയില്ല. നമ്മുടെ ബാസ്ക്കറ്റ് പ്ലാന്റിൻ്റെ വെറൈറ്റിയാണ്. ബാസ്ക്കറ്റ് പ്ലാന്റ് സാധാ ടൈപ്പ് നമ്മൾ ഒരുപാട് നേരത്തെയൊക്കെ സെയിൽ ചെയ്ത് ഇതിൻ്റെയും ബാസ്ക്കറ്റ് പ്ലാന്റ് അതുപോലെ തന്നെ ഉള്ളതാണ്. നമ്മുടെ ക്രോട്ടൺ പ്ലാന്റ്സ് ആണ്. ഗ്രീൻ വെറൈറ്റിയാണ്. ഗ്രീൻ കളർ മാത്രമായിട്ട് നിൽക്കുന്ന ഒരു ക്രോട്ടൺ പ്ലാന്റ്സ് ആണ്. ഇത് നമ്മുടെ ഡ്രസീന പിങ്ക് വെറൈറ്റിയാണ്. നല്ല ഭംഗിയാണ്. ആദ്യം ഇതിൻ്റെ ലീഫ് വരുന്നത് ഗ്രീൻ കളറാണ്. പിന്നീട് ഇത് ഈ പിങ്ക് കളർ വരും. നല്ല രസമാണ് കാണാനായിട്ട്. നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റുമാണ്. കാണുമ്പോൾ തന്നെ എന്ത് രസമാണെന്ന് നോക്കി. ഇത് നമ്മുടെ നോർമൽ ടൈപ്പ് ഒരു ക്രോട്ടൺ പ്ലാന്റ്സ് ആണ്. ലീഫി പ്ലാന്റ്, ലീഫാണ് ഇതിൻ്റെ ഭംഗിയെന്ന് പറയുന്നത്. ഇത് ഹൈബ്രിഡ് വെറൈറ്റി എപ്പീഷ്യയുടെ തൈകളാണ്. ഇതിൻ്റെ റെഡ് ഫ്ലവറാണ്. ഇതിൻ്റെ നല്ല ഭംഗിയാണ് ലീവ് കാണാനായിട്ട്. ഹൈബ്രിഡിൻ്റെ തൈകളാണ്. ഇത് നമ്മുടെ നാടൻ ടൈപ്പ് എപ്പീഷ്യയാണ്. ഇത് പിങ്ക് കളർ ഫ്ലവറാണ്. പിങ്ക് കളറാണ് ഇതിൻ്റെയും ഫ്ലവർ. ഇതാണ് സൈസ് വരുന്നത്. ഇത് ഫിറ്റോണിയയുടെ പ്ലാന്റാണ്. ഫിറ്റോണിയ ഇതേ സെയിം പ്ലാന്റാണ് ഞാൻ 25 റുപ്പീസിന് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. 3 ഷൂട്ടൊക്കെ വന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഇതേ സെയിം പ്ലാന്റ്. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് വീണ്ടും കാണാം. ബൈ.